എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ തീ കത്തിക്കാൻ പോകണേ. അപ്പോൾ 2-3 ദിവസം കൊണ്ട് കള്ളത്തരം കാണിച്ച് നടക്കുവാണ്. നമ്മുടെ കുഞ്ഞടുക്കളയിലെ വിശേഷങ്ങളൊന്നും കാണിക്കുന്നില്ലല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. കുറച്ച് ഓലക്കൊടിയൊക്കെ കിട്ടി കേട്ടോ, ഓല. അപ്പോൾ ഞാൻ ഒത്തിരി ദിവസം കൊണ്ട് പേപ്പറൊക്കെ ആയിരുന്നു കത്തിക്കുന്നത്, പേപ്പറിനകത്തായിരുന്നു കത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് അമ്മയ്ക്ക് എവിടുന്നോ 2-3 ഓലയൊക്കെ കിട്ടി കേട്ടോ. ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് അടിച്ചു മാറ്റി കേട്ടോ. അടിച്ചു മാറ്റി നമ്മൾ തീ കത്തിക്കുവാണേ. അപ്പോഴടുപ്പൊക്കെ രാവിലെ ഒന്ന് നമ്മൾ വെള്ളം വെക്കുന്നതിന് മുന്നേ ഞാൻ എല്ലാം തുടങ്ങി കേട്ടോ. തുടച്ചിട്ട് നമ്മൾ തീ കത്തിക്കത്തുള്ളൂ. അപ്പോൾ ഞാനും നിങ്ങളെപ്പോലൊക്കെ ആയിരുന്നു. വീടൊക്കെ പണിഞ്ഞ് പുകയാവോ അഴുക്കാവോ എന്നും പറഞ്ഞ് അടുപ്പ് തീ കത്തിക്കാതെ ഇരുന്നു. പക്ഷെ ഒത്തിരി പേരെന്നെ വഴക്ക് പറഞ്ഞു. അപ്പോൾ ഞാൻ മുറ്റത്തെല്ലാം മണ്ണടുപ്പൊക്കെ സെറ്റ് ചെയ്ത് ഞാനും ഇതേപോലെ തീയൊക്കെ കത്തിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഒത്തിരി പേരെന്നെ വഴക്ക് പറഞ്ഞു കേട്ടോ, ഇതേപോലെ നമ്മൾ തീ കത്തിക്കാതിരിക്കരുത്. സത്യം പറഞ്ഞാൽ അന്നേരം നമുക്ക് ഭയങ്കര ദുഃഖങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവും. ഞാൻ പഠിച്ചൊരു പാഠമാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഈ അടുപ്പ് തീ കത്തിക്കാതൊക്കെ ഇരുന്ന സമയത്ത് ഒരുപാട് സങ്കടങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോയത് കേട്ടോ. അപ്പോൾ ഞാൻ മര്യാദ പഠിച്ചു. ഞാനിപ്പം ചോറ് നമ്മുടെ വിറകടുപ്പിൽ തന്നെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി പേരെന്നെ വഴക്ക് പറഞ്ഞ് നമ്മൾ അടുപ്പ് പ്രാകുമെന്ന് കേട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴിപ്പം ഞാൻ ചോറ് നമ്മൾ പിന്നെ എവിടെയെങ്കിലും പോകുമ്പോഴേ ഉള്ളൂ നമ്മുടെ റൈസ് കുക്കറിനകത്ത് എടുത്ത് വെക്കുന്നത്. അല്ലാത്തപ്പോഴെല്ലാം നമ്മൾ തീ കത്തിക്കുന്നു കേട്ടോ. ചോറ് വെച്ചില്ലേലും കുറച്ച് വെള്ളമെങ്കിലും നമ്മളെന്നും ചൂടാക്കണം നമ്മുടെ അടുപ്പിൽ. അപ്പോൾ ഉഷാറായിട്ട് കത്തി. രാവിലെ നമ്മൾ അപ്പത്തിനുള്ള കറി ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഈ കുക്കറിനകത്ത് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. കടുകൊക്കെ വറുത്ത് ഉള്ളിയും തക്കാളിയും, ഇന്ന് ഇപ്പം എനിക്ക് ക്യാരറ്റ് ഇല്ല കേട്ടോ. ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം ചതച്ച് വാരിയിട്ട് വഴറ്റിയിട്ട് മസാലകളെല്ലാം വഴറ്റിയിട്ട് ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിക്കും. എന്നിട്ട് എന്താണ് നമ്മൾ ഗ്രീൻ പീസ് ഇട്ട് വേവിക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാനെങ്ങനെ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ ഗ്രീൻ പീസ് തട്ടിയിട്ട് കൊടുക്കും, എന്നിട്ട് വേവിക്കും. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞ അപ്പത്തിനുള്ള മാവ് ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മുടെ മസാലയ്ക്കകത്ത്. അപ്പോഴാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ വേവിക്കുക. അപ്പോഴെൻ്റെ ഗ്രീൻ പീസ് കറി ഇങ്ങനെയാണ്. പിന്നെ നമ്മൾ തേങ്ങ അരച്ചും വെക്കും കേട്ടോ. ഇടയ്ക്ക് തേങ്ങ അരച്ചും വെക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പം സാധാ മുളക് പൊടിയും കുറച്ച് മുളക് പൊടി, പച്ചമുളകൊക്കെ ഇട്ടാണല്ലോ ആ മസാലയും നമ്മൾ വീട്ടിൽ പൊടിച്ച മസാലകളും ഒക്കെ ഇട്ടുള്ള ഗ്രീൻ പീസ് കറിയാണേ.
അടയ്ക്കട്ടെ. അപ്പോഴിതാണ് ഞാൻ അരച്ച് വെച്ച മാവ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം മാത്രം ഒഴിച്ച് നമ്മൾ അരച്ചെടുത്തതാണ് ഈ മാവ്. കുറച്ച് കുറച്ച് മാവേ നമുക്ക് ഇത്ര ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോഴും നമുക്ക് അപ്പം ചൂടാം. ഇനി വന്ന മോനെ ഒന്ന് എടുക്കും, ഒന്ന് പിടിക്കും മോനെ. അമ്മയ്ക്ക് അപ്പം ചൂടുന്നേ ഒരാളുടെ സഹായം ഇല്ലാതെ ഒക്കത്തില്ല കേട്ടോ. ഇച്ചിരി പുറകോട്ട് മാറ്റി വയ്ക്കും. അപ്പോൾ നമ്മുടെ ചട്ടി ഇന്ന് ചൂടായി. ചൂടായ മോനെ, ചൂടായി. അപ്പോൾ നമുക്ക് മാവ് അങ്ങോട്ടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴിതേ എന്ന് തുറന്നപ്പം തന്നെ ഒരു പ്രത്യേകതരം ഒരു മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ആണോ എന്തോ എനിക്കറിയത്തില്ല. ആവോ എന്തോ നമുക്ക് പരീക്ഷിക്കാം എന്തായാലും കേട്ടോ. എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് കളയാം. എന്താവുമെന്നൊന്ന് വേവട്ടെ. ശരിയായി നോക്കാം. ദേ അങ്ങനെ നമ്മുടെ അപ്പമൊക്കെ റെഡിയായി കേട്ടോ. നടു പൊങ്ങിയൊക്കെ വന്നു. അപ്പോൾ ഇവിടുത്തെ മക്കൾക്കുണ്ടല്ലോ, അവർക്ക് നടുഭാഗം കഴിക്കാൻ വലിയ മടിയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ നടുഭാഗം ഒരുപാടങ്ങ് ഇങ്ങനെ കോരി ഒഴിക്കത്തില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നു. കേറടാ ഇങ്ങോട്ട്, എടാ ഇങ്ങോട്ട് കേറടാ മര്യാദയ്ക്ക്. ദേ അപ്പം സൂപ്പറായിട്ട് വന്നു കേട്ടോ. നല്ല രസമുണ്ട്. ഒരു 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 നല്ലൊരു മണവും ഉണ്ട് കേട്ടോ ഇതിന്. ഈ അപ്പത്തിനൊരു മണമൊക്കെ ഉണ്ട്. നല്ല സൂപ്പറായിട്ട് വന്നു. ദേ ഇത്രയും എനിക്ക് പൊങ്ങി കിട്ടി കേട്ടോ. ഇത്രയും എനിക്ക് പൊങ്ങി കിട്ടി. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. താത്ത പൊളിച്ച് കേട്ടോ. ഇതാ പറയുന്ന മൂത്തവരൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ അതുമാതിരിയൊക്കെ പഠിച്ചാലേ നല്ലതാണ് കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ട് വന്നേ. അപ്പം ഇപ്പോൾ നമ്മുടെ ബാക്കിയുള്ളത് കൊണ്ട് ഞാൻ ചുട്ടെടുക്കട്ടെ. കറിയും അവനിങ്ങനെ ചിറ്റണോ വേണ്ടായോ എന്നും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ബാക്കിയും കൂടെ ഞാൻ ഒന്ന് ചുട്ടെടുക്കട്ടെ. നമ്മുടെ ഗ്രീൻ പീസ് വേഗമായി കേട്ടോ. മൂന്നാമത്തെ വിസിലായി കേട്ടോ. ദേ അപ്പവും റെഡിയായി. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഇങ്ങനെ പരീക്ഷണങ്ങൾ നടത്തി വിജയിക്കുമ്പോൾ എന്താണെന്നറിയത്തില്ല, ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്ക്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇതേ നമ്മളങ്ങനെ അപ്പം ചുട്ടുകൊണ്ടേ ഇരിക്കുവാണ്. ഇത് കാണിച്ച ക്യാമറാമാനെ. ക്യാമറാമാൻ ഇന്ന് സ്കൂളിൽ പോണ്ടായിരുന്നു കേട്ടോ. വിസിലടിക്കുമ്പോൾ കേൾക്കത്തില്ല പറയുന്നത്. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്കു ചുട്ടമ്മായി അമ്മായി ചുട്ടത് മണിമോനിക്ക. അപ്പൊ ഞാനൊരു ഇച്ചിരിയെ ഇന്നലെ മതിയടാ, എടാ മതി. നമ്മൾ കുറച്ചേ അരി ഇടത്തുള്ളൂ കേട്ടോ.
കുറച്ച് മതിയല്ലോ ഇവിടെ. ഇവിടെ ആകെയും പോകെയും രണ്ടെണ്ണം ഒരാൾ കഴിക്കും കേട്ടോ. അങ്ങനെ അപ്പമൊക്കെ ചുട്ടു, നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മൾ വെളിയിൽ വന്നിരുന്നാണല്ലോ കാപ്പിയൊക്കെ കുടിക്കുന്നത്. സൂപ്പർ സീനാണ് രാവിലത്തെ. ഗ്രീൻ പീസ് കറിയും നമ്മുടെ പരീക്ഷണം വിജയിച്ച അപ്പവും. നിങ്ങൾ കണ്ടോ നമ്മുടെ ഇവിടെ കൺവെൻഷൻ നടക്കുന്നു കേട്ടോ. അപ്പോൾ അതിന് തോരണം വലിച്ചു കെട്ടിയേക്കുവാണ് റോഡിൻ്റെ രണ്ട് വശത്തും. രസമുണ്ടല്ലേ? അവിടെ പള്ളിയാണ് കേട്ടോ. അപ്പോഴെല്ലാവരും വരണം ഞങ്ങളുടെ കൺവെൻഷന് കേട്ടോ. അപ്പുറത്ത് പള്ളിയാണ്. ഞാൻ നിങ്ങളെ മിക്കവാറും കേൾപ്പിക്കുമല്ലോ പാട്ടൊക്കെ. ഏത് ദിവസമാണ്? 11ഉം 12ഉം 13 ഡേറ്റ് എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ വയ്യ കേട്ടോ. ഒരുപാട് ആളുണ്ടായിരുന്നു കേട്ടോ. കൊറോണയൊക്കെ ആയപ്പം പിന്നെ അങ്ങ് ആൾ കുറഞ്ഞു. പിന്നെ അവിടെ ഇല്ലായിരുന്നു. വീടിൻ്റെ മുന്നിൽ വെച്ചായിരുന്നു കേട്ടോ. ആ വീടിൻ്റെ മുന്നിൽ വെച്ചായിരുന്നു. ഇപ്പം നമ്മുടെ പള്ളിയിലാണ് വെച്ചാ കേട്ടോ പരിപാടിയൊക്കെ നടത്തുന്നത്. നമ്മൾ അരിയൊക്കെ അടപ്പ ഇട്ടായിരുന്നു ഞാനേ. ചോറ് വെന്തില്ല, തിളച്ച് കേട്ടോ, വേവായി ഇത്തിരിയും കൂടെ കിടക്കണേ എന്നാലും കേട്ടോ. അപ്പോൾ ഈ മീനൊക്കെ കണ്ടിച്ച് അടുപ്പിലൊക്കെ ആക്കണം. മീനൊക്കെ കണ്ടിച്ചുകൊണ്ട് വരട്ടെ കേട്ടോ. നമ്മുടെ മീനൊക്കെ ഞാൻ കണ്ടിച്ചു കൊണ്ടുവന്ന് അടുപ്പിലൊക്കെ ആക്കി. രണ്ടുപേരെ ഞാൻ അടുപ്പിലാക്കി കേട്ടോ. അപ്പോഴും മത്തിയും കിട്ടി. ഇന്ന് മീൻ തലയുണ്ട് നമ്മുടെ വീട്ടിൽ കേട്ടോ. എവിടുന്നോ കൊണ്ടുവന്നതാ, തപ്പിക്കൊണ്ട് വന്ന. അപ്പോൾ വെച്ച് കൊടുക്കണ്ടേ നമ്മൾ. അപ്പോഴേ എന്നെ ചാക്കിലാക്കി. അപ്പോഴേ ഞാൻ വെക്കാൻ തുടങ്ങി കേട്ടോ. ആ ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എന്തായാലും എൻ്റെ ഹെൽപ്പില്ലാതെ ഒക്കത്തില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് മീൻ തല. അപ്പോഴും നമ്മൾ പണ്ട് ഇഷ്ടംപോലെ എന്നും രാത്രി കൊണ്ടുവരികയായിരുന്നു വറ്റയുടെ തല. ഇതിപ്പോൾ എന്തോ അങ്ങനെ വേളാവറ്റ എന്നൊക്കെ പറയും കേട്ടോ. അതിൻ്റെയൊക്കെ തല നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോഴവനാണ് ഈ കിടന്ന് തളിക്കുന്നത് കേട്ടോ. അപ്പോഴിപ്പുറത്ത് ഞാനിവിടെ മത്തിയിലുണ്ടല്ലോ പല പല വെറൈറ്റി സംഭവങ്ങൾ ഉണ്ടാക്കുവാണേ ഇവിടെ. അപ്പോൾ ഇതാണെങ്കിൽ ഇന്ന് സവാള അരിഞ്ഞിട്ടുള്ള തോരനാണ് കേട്ടോ. മത്തി തോരനാണ്. കുറച്ച് മുളക് പൊടി അങ്ങനെ ഇടാതിരിക്കുന്നത് നല്ലത്. പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുള്ള മത്തി തോരനാണ് നമ്മൾ കേട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്, പുളിയിട്ടുള്ളത് കേട്ടോ. പിന്നെയാണെങ്കിൽ ഇന്ന് കണമ്പ്, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ കണമ്പ് ഇരിപ്പുണ്ടെന്നേ. അപ്പോൾ കണമ്പ് അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഒരു മീനാണ് വാങ്ങിച്ചത് കേട്ടോ, ഞാൻ ഇതൊന്നും കഴിക്കത്തില്ല. അപ്പോഴമ്മ പറഞ്ഞു എന്നാൽ മക്കളങ്ങ് വറക്ക്, ഇത്തിരി സ്നേഹമുള്ള അമ്മ. അപ്പോഴ് അങ്ങ് വറുത്താൽ മതിയേ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇച്ചിരി നാരങ്ങയൊക്കെ ഒന്ന് പിഴിഞ്ഞിട്ട് ഞാൻ അരപ്പ് പുരട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോഴിപ്പോഴാണ് ഞാൻ വറുത്തിച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് നമുക്ക് വറുത്തെടുക്കാമെന്ന് കേട്ടോ. എപ്പോഴേ ഞാൻ പറയുന്നേ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ മസാല പുരട്ടി വെച്ചേക്കുക കേട്ടോ. അപ്പോഴവൻ ഇച്ചിരി വലിയ മീനായിരുന്നു കേട്ടോ. ഒരു മീൻ ഇത്രയും വലുതാണ് നോക്കൂ, ഒരു മീനായിരുന്നു. തലയും ഞാനങ്ങ് എടുത്ത് കേട്ടോ. കളയേണ്ട പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതല്ലേ, കളയണ്ട. അപ്പോഴ് ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. എൻ്റെ പൊന്നെ, ഇവിടുത്തെ ഈ കിളികൾ എന്തോ വഴക്കാന്നറിയാം, അടിയാ ഇവിടെ അങ്ങ്. ഞാൻ അങ്ങോട്ട് വരുവാന്നേ, ഇത്തിരി നേരം കൂടി ഇരിക്കട്ടെ, നമ്മുടെ മീനൊക്കെ അപ്പോഴത്തേന് ശരിയാവും. നമ്മുടെ മസാലയൊക്കെ പിടിച്ച നമ്മുടെ മീൻ ദേ വറക്കാനിട്ടു. അപ്പോഴ് നമ്മുടെ മീൻ തോരനും റെഡിയായി, മീൻ വറ്റിച്ചതും റെഡിയായി കേട്ടോ. തലക്കൂട്ടം സെറ്റായിരിക്കുവാണേ, വറ്റിച്ചെടുത്ത് ഞാനേ. അപ്പോഴ് ഇനി എന്തെങ്കിലും തോരൻ വേണം, കറി വേണം, എല്ലാം ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ അരിഞ്ഞ് നുറുക്കിയൊക്കെ ഒന്ന് എടുത്തോണ്ട് വരട്ടെ ഞാനേ. ഇന്ന് തോരൻ നമ്മുടെ ചീമച്ചക്ക കിട്ടി കേട്ടോ, നമുക്ക് ഒരെണ്ണം കിട്ടി കേട്ടോ. അപ്പോഴ് അരമുറി ഞാൻ വിചാരിച്ചു മക്കൾക്ക് വറുത്ത് കൊടുക്കാം, അരമുറി നമുക്ക് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ചന്തേന്നാന്ന് തോന്നുന്നു കേട്ടോ സംഭവം വാങ്ങിച്ചുകൊണ്ട് വന്നേ. ഇപ്പോഴിതിൻ്റെ സീസണാണോ എനിക്കറിയത്തില്ല, വഴിവക്കിലൊക്കെ ഇരിക്കുന്ന കാണാം. ഇത് തോരൻ വയ്ക്കാം. ഇവിടെ തേങ്ങാ തിരികാൻ എനിക്കൊരു ജോലിക്കാരിയെ നിർത്തണം. എനിക്ക് വയ്യ തേങ്ങാ തിരികാൻ, എനിക്ക് ഭയങ്കര ഫുള്ള് മടിയാണ് ഈ തേങ്ങാ തിരുകാൻ. എന്താ ചെയ്യാൻ, തോരന് തേങ്ങ ഇല്ലാതിരിക്കാനും ഒക്കത്തില്ല. ഇപ്പോൾ ഒരു ജോലിക്കാരിയെ നിർത്തണം. പപ്പയോട് പറഞ്ഞാൽ എനിക്ക് എവിടെന്നേലും തേങ്ങ തിരികാനേ ഒരു ജോലിക്കാരിയെ കൊണ്ടുതരാം കേട്ടോ. വളരെ പാടുപെട്ട് ഞാൻ തേങ്ങയൊക്കെ തിരികെ ദേ നമ്മൾ ചതച്ച് വാരി കൊണ്ടിട്ടു. തോരനൊക്കെ റെഡിയായി, കടുവൊക്കെ വറുത്ത് കേട്ടോ. അപ്പോഴും ഇതാണെങ്കിൽ നമ്മൾ മസാല ചതച്ചിട്ട് നമ്മൾ ഈ തോരൻ വെക്കാറുണ്ട് കേട്ടോ, നമ്മളിവിടെ വെക്കാറുണ്ട്. അപ്പോൾ നല്ല ഒത്തിരി ദിവസമായി ഇതേലെ ഈ ചക്ക കിട്ടിയിട്ട് കേട്ടോ. ഇതിപ്പോൾ സീസണാന്ന് തോന്നി ഈ ചക്കയുടെ കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മുടെ കറികളായി കേട്ടോ. കറികൾ അപ്പോഴും ഞാൻ ഓർത്തില്ല നമ്മുടെ രസം കൂട്ടൻ അവിടെ ഇരിപ്പുണ്ട്. മൺകലത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത രസം അവിടെ ഇരിപ്പുണ്ട്. അമ്മ പറഞ്ഞപ്പോഴും വേറെ കറി വെക്കണ്ട, ഇരിപ്പുണ്ടല്ലോ, പിന്നെ ഇനിയിപ്പം വേറെ കറി വെക്കണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ ഇത്രയും കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പോവാ ഇന്ന് കേട്ടോ. അപ്പോൾ എന്നാലും ഒത്തിരി കറികളുണ്ട്, ഇതൊക്കെ മതി കേട്ടോ ചോറിനാട്ടിനി.
ഇങ്ങനെ നിന്നാലുണ്ടല്ലോ മുകളിൽ കയറി നിൽക്കണം. അപ്പോഴേ ഈ വൈകിട്ട് കിളികൾ പറ എന്ത് രസമാണെന്നറിയാം. ആകാശത്ത് നോക്കിയാലേ കിളികൾ കൂട്ടിക്കയറാനേ പോകുന്ന കണ്ടിട്ടുണ്ടോ? അപ്പോഴെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസം അത് കാണാൻ. അപ്പോഴേ ഇത്രയൊക്കെയുള്ള നമ്മുടെ കുഞ്ഞു വീഡിയോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ നാളെ കുഞ്ഞൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ദേ ചീറിപ്പാഞ്ഞ് വണ്ടിയൊക്കെ വരും നമ്മുടെ ഇതിലെ കേട്ടോ. ബംഗാളികളാട്ടോ ഈ ചുടുകട്ട കമ്പനിയുണ്ട്.